ഗാസയിലെ പലസ്തീനികൾക്കെതിരെ israel നടത്തുന്ന വംശഹത്യയിൽ എണ്ണയുടെ നിർണായക പങ്ക് കണക്കിലെടുത്തുകൊണ്ട് israel സൈന്യത്തിന് എണ്ണ വിതരണം നിർത്തിവെക്കാൻ എണ്ണ കമ്പനികളോടും രാജ്യങ്ങളോടും യു എൻ മനുഷ്യാവകാശ വിദഗ്ധർ. ഭക്ഷണത്തിനുള്ള അവകാശത്തിനായി പ്രവർത്തിക്കുന്ന U N special reporter Michael Hagari oil change ഇന്റർനാഷണലിന്റെ ഗവേഷണത്തെക്കുറിച്ച് താൻ എക്സ് അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്തു. ഈ പഠനപ്രകാരം U S, Brazil, Russia, Azerbaijan, Kazakhstan എന്നീ രാജ്യങ്ങൾ വഴി മൂന്ന് കമ്പനികളാണ് israel സൈന്യത്തിന് എണ്ണ വിതരണം ചെയ്യുന്നത്. എത്രയും വേഗം രാജ്യങ്ങളുടെ സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്താൻ ആവശ്യപ്പെട്ട ഹാഗ്രി israel സേനയ്ക്ക് എണ്ണ വിതരണം ചെയ്യുന്ന രാജ്യങ്ങൾ gaza വംശഹത്യയ്ക്ക് കൂട്ടുനിൽക്കുകയാണെന്നും ചൂണ്ടിക്കാട്ടി. ഇസ്രയേലിന് സ്ഥിരമായി Saudi Arabia, U A E, Iraq, Egypt എന്നീ രാജ്യങ്ങൾ വഴിയാണ് എണ്ണയുടെ ഷിപ്മെന്റുകൾ ലഭിക്കുന്നതെന്ന് ഗവേഷണത്തെ ഉദ്ധരിച്ചുകൊണ്ട് ഹാക്രി പറഞ്ഞു. ഇരു രാജ്യങ്ങളെല്ലാം ഗാസയിലെ israel നടപടിയെ അപലപിച്ച് രംഗത്ത് വന്നിരുന്നു എന്നതാണ് മറുവശം. ഫൈറ്റർ ജെറ്റുകളും ടാങ്കുകളും മറ്റ് സൈനിക വാഹനങ്ങളും പ്രവർത്തിപ്പിക്കാൻ israel ഭരണകൂടം ഇറക്കുമതി ചെയ്യുന്ന crude ഓയിലാണ് ഉപയോഗിക്കുന്നത്. യു എസ് ആണ് ഇസ്രയേലിന് നേരിട്ട് ജെറ്റ് ഇന്ധനം ഇറക്കുമതി ചെയ്യുന്നതിൽ പ്രധാനി. B P, Chevron, Exxon Mobil, Shell, Total Energies തുടങ്ങിയ കമ്പനികളാണ് പ്രധാനമായും എണ്ണ വിതരണം ചെയ്യുന്നത്. israel ഉൽപ്പന്നങ്ങളുടെ അന്താരാഷ്ട്ര തലത്തിലുള്ള ബഹിഷ്കരണ പ്രസ്ഥാനമായ ബി ഡി എസ് ഷെവ്രോണിനെ ബഹിഷ്കരിക്കാൻ ആഹ്വാനം ചെയ്തിരുന്നു. തുടർന്ന് ആ ബെസ്റ്റ് ഗതാഗത തൊഴിലാളികളുടെ അന്താരാഷ്ട്ര കൂട്ടായ്മ ഷെവ്രോണിന്റെ ഗ്യാസ് സ്റ്റേഷനുകൾ ബഹിഷ്കരിക്കുമെന്നും പ്രഖ്യാപിച്ചിരുന്നു. അതോടൊപ്പം ഗാസയിൽ സഹായമെത്തിക്കാൻ നിരവധി രാജ്യങ്ങൾ രംഗത്തുണ്ട്. അതിന് അനുവദിക്കില്ല എന്ന് netanyahu വും ആർക്കുവേണ്ടിയും ഒന്നും ചെയ്യാൻ അനുവദിക്കില്ല എന്ന നിലപാടാണ് israel സ്വീകരിക്കുന്നത്. ഗാസയിലേക്ക് കടൽ മാർഗം മാനുഷിക സഹായമെത്തിക്കാനുള്ള പദ്ധതിയിൽ ജപ്പാനും അണിചേരുമെന്ന് വിദേശകാര്യമന്ത്രി യോക്കോ കാമിക്കാവ വ്യക്തമാക്കി. സമുദ്ര ഇടനാഴിയിലൂടെ ഭക്ഷണം, മരുന്ന്, മറ്റ് വസ്തുക്കൾ എന്നിവ എത്തിക്കുന്നതിൽ വിവിധ രാജ്യങ്ങളുമായി സഹകരിക്കാൻ ജപ്പാൻ സർക്കാർ ലക്ഷ്യമിടുന്നു. ഗാസയിലെ ജനങ്ങൾക്ക് അനിയന്ത്രിതമായ ധനസഹായം എത്തിക്കാൻ സമുദ്ര ഇടനാഴി സഹായിക്കുമെന്നും കാമികാവ പറഞ്ഞു. സമുദ്ര ഇടനാഴിയിലൂടെ അവശ്യ വസ്തുക്കളുമായി വന്ന കപ്പൽ കഴിഞ്ഞ ദിവസമാണ് ഗാസയിലെത്തിയത്. സൈപ്രസിലെ ലാർനാക്ക തുറമുഖത്തിൽ നിന്ന് മൂന്ന് ദിവസം മുൻപാണ് കപ്പൽ പുറപ്പെട്ടത്. അമേരിക്ക, യൂറോപ്യൻ യൂണിയൻ എന്നിവയുൾപ്പെട്ട അന്താരാഷ്ട്ര മേൽനോട്ടത്തിൽ ഗാസയിലേക്കുള്ള ആദ്യ കപ്പലായിരുന്നു ഇത്. യു എസ് ആസ്ഥാനമായുള്ള വേൾഡ് സെൻട്രൽ കിച്ചൺ എന്ന ചാരിറ്റി സംഭാവന ചെയ്ത ഇരുന്നൂറ് ടൺ ഭക്ഷണമായിരുന്നു കപ്പലിൽ ഉണ്ടായിരുന്നത്. ഓപ്പറേഷൻ സഫീന എന്ന പേരിലാണ് ദൗത്യം സംഘടിപ്പിക്കുന്നത്. കപ്പലിൽ നിന്നുള്ള സാധനങ്ങൾ പൂർണ്ണമായും ഇറക്കിയതായി അധികൃതരും അറിയിച്ചു. ചെറിയ ബോട്ടുകൾ ഉപയോഗിച്ച് കപ്പലിൽ നിന്ന് സാധനങ്ങൾ ഇറക്കി ഗാസയുടെ തീരത്തേക്ക് കൊണ്ടുപോവുകയായിരുന്നു. അതേസമയം പലസ്തീന്റെ പുതിയ പ്രധാനമന്ത്രിയായി മുൻ ഉപപ്രധാനമന്ത്രിയും palestine ഇൻവെസ്റ്റ്മെന്റ് ഫണ്ട് ചെയർമാനുമായ മുഹമ്മദ് മുസ്തഫയെ നിയമിച്ചു. ദീർഘകാലമായി പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസിന്റെ സാമ്പത്തിക കാര്യങ്ങളിലെ ഉപദേശകൻ കൂടിയാണ് മുഹമ്മദ് മുസ്തഫ. പലസ്തീനിലെ israel വംശഹത്യയിൽ പ്രതിഷേധിച്ചും പട്ടിണി പടരുമ്പോൾ ഒന്നും ചെയ്യാനാകാത്തതിന്റെ ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്തും മുഹമ്മദ് ഇഷ്തയ പ്രധാനമന്ത്രി സ്ഥാനം രാജിവെച്ചത് മൂന്നാഴ്ചയ്ക്ക് മുൻപാണ്. israel അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ പരിമിത അധികാരമുള്ള palestine അതോറിറ്റിക്ക് വേണ്ടി പുതിയ സർക്കാർ രൂപവൽക്കരിക്കാനുള്ള ചുമതലയാണ് അറുപത്തിയൊൻപതുകാരന്റെ മുന്നിലുള്ളത്. വാഷിംഗ്ടണിലെ ജോർജ് വാഷിംഗ്ടൺ സർവകലാശാലയിൽ നിന്ന് പഠനം പൂർത്തിയാക്കിയ മുഹമ്മദ് മുസ്തഫ palestine ലിബറേഷൻ ഓർഗനൈസേഷനിലെ സ്വതന്ത്ര എക്സിക്യൂട്ടീവ് അംഗം കൂടിയാണ്. രണ്ടായിരത്തി പതിമൂന്ന് പതിനഞ്ച് കാലയളവിൽ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള ഉപപ്രധാനമന്ത്രിയായി സേവനമനുഷ്ഠിച്ച അദ്ദേഹം ലോകബാങ്കിന്റെ ഉന്നത പദവികളിൽ പ്രവർത്തിച്ചിട്ടുമുണ്ട്. News desk, Keralakaumudi.